ഹായ്, ഇത് എന്താണെന്നല്ലേ, ഞങ്ങൾ പെസ്റ്റിസ് കൺട്രോളിന് വേണ്ടിയിട്ട് ആളെ വരുത്തിട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ എല്ലാ ഐറ്റംസ് പുറത്തേക്കിട്ടു. എന്നിട്ടാണ് മരുന്നടിച്ചത്. അതിനുള്ള ഇതായിരുന്നു. അങ്ങനെ കണ്ടോ, എല്ലാം ഫുൾ കാലിയാക്കിയിട്ടുണ്ട്. എല്ലാം ഹാളിലേക്ക് വലിച്ചിട്ട് ഫുൾ കാലി. എല്ലാ വാൾഡ്രോബ് ആൻഡ് കൗണ്ടർ ടോപ്പ് എല്ലാം കാലി. പിറ്റേന്ന് അങ്ങനെ ക്ലീനിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെറ്റ് ക്ലോത്ത് കൊണ്ട് തുടയ്ക്കരുത്, ഡ്രൈ ക്ലോത്ത് കൊണ്ട് തുടച്ചെടുക്കണം, എന്നിട്ട് നിങ്ങൾ ജോഡി എല്ലാം അറേഞ്ച് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫുള്ള് തുടച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ എല്ലാം ആദ്യം ഡ്രൈ ക്ലോത്ത് കൊണ്ട് തുടച്ചെടുക്കാം കേട്ടോ. എന്നാൽ ഫുള്ള് കബോർഡും എല്ലാം ഡ്രൈ ക്ലോത്ത് കൊണ്ട് സ്ക്രബ് വെച്ചിട്ട് എല്ലാം ഉരച്ചുരച്ച് കഴുകി.
പിന്നെ തുടച്ചതിന് ശേഷം സോപ്പ് ഇട്ടിട്ട്
കൗണ്ടർ ടോപ്പും അവിടുത്തെ വോളും എല്ലാം സോപ്പ് ഉപയോഗിച്ച് കഴുകി തുടച്ചെടുത്തു.
എല്ലാം തുടച്ച് നിലവും നന്നായി വാഷ് ചെയ്തു.
സ്റ്റൗ എല്ലാം.